ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിക്ക് പൈസ കൊടുത്ത ആ അമ്മ അവിടെ നിൽപ്പുണ്ടാവും കേട്ടോ ഈ പോലീസ് സ്റ്റേഷനിൽ. എന്നാൽ ഈ സമയം SI കയറി വരികയാണ്. അങ്ങനെ SI വാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവരെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവരെന്തോ ഒരു കേസുമായി വന്നിരിക്കുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ സൂര്യയുടെ അച്ഛൻ കാറിൽ നിന്ന് ഇറങ്ങാണ്. ആ സമയം പത്മജ ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ പിറകോട്ട് പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഡിക്കിന്റെ ബാക്കിലോട്ടാണ് കേട്ടോ പോകുന്നത്. അത് കുറച്ച് സംസാരിക്കട്ടെ അവനോട്, ഇനി മതി സംസാരിച്ചതൊക്കെ, അവനോടൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവർ പോലീസ് സ്റ്റേഷനിലോട്ട് കയറി പോകുന്നു കേട്ടോ. പിന്നീട് ഇന്ദ്രജയും വേദയുടെ ഭർത്താവൊക്കെ ഇറങ്ങി വന്നിട്ട് സൂര്യയുടെ അരികിലോട്ട് വരികയാണ്. അപ്പൊ സുദേവനും ഉണ്ട്. എന്നിട്ട് സൂര്യയോട് പറയുന്നുണ്ട്, ഇനി എന്താടാ ഈ കാണിക്കുന്നത്, ഞാൻ നിന്റെ അളിയനാണ്, പക്ഷെ നിന്റെ സ്വന്തം പെറ്റമ്മയാണ്, അവർക്ക് നേരെ നീ കേസ് കൊടുക്കരുത്, പ്ലീസ് ദയവ് ചെയ്ത് അളിയൻ അത് ചെയ്യരുത് എന്നിങ്ങനെ സൂര്യയോട് ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഇന്ദ്രജയും പറയണേ, എടാ നമ്മുടെ അമ്മയാടാ അത്, നാട്ടുകാരറിഞ്ഞാൽ നമുക്ക് എത്ര നാണക്കേടാണ്, നീ ഒരിക്കലും അമ്മയുടെ പേര് കേസ് കൊടുക്കുന്നത് തെറ്റാണത്, ചെയ്യല്ലേ, നീ അത് ചെയ്യല്ലേ, അങ്ങനെ ഒരു പരാതി എഴുതി കൊടുക്കാൻ നീ നിൽക്കല്ലേ എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന വേദയും പറയണേ, ഇങ്ങനെ ഒരു പരാതി എഴുതി കൊടുക്കാൻ നിൽക്കല്ലേ എന്ന് പറയട്ടോ. അപ്പൊ ഇതേ സമയം സൂര്യ ഇങ്ങനെ തുറിച്ചു നോക്കണേ, ഇവരുടെയൊക്കെ ഒരു മാറ്റം അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഒന്നും മിണ്ടാതെ സൂര്യ ദേഷ്യത്തോടു കൂടി പോകുമ്പോ സുദേവനും പിറകെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുദേവൻ സൂര്യ എന്ന് പറഞ്ഞ് വിളിക്കാണ്, സൂര്യ സാറേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ സൂര്യ അവിടെ നിൽക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സുദേവൻ പറയണേ, ഞാൻ നിങ്ങൾക്കൊപ്പം വരില്ല, എങ്കിലും കൂടി പറയണേ, നഷ്ടപ്പെട്ടത് എന്റെ മകളാണ്, എങ്കിലും കൂടി എന്റെ മകളെ എനിക്ക് കണ്ടെത്തണം, പക്ഷെ ഇത് നിന്റെ അമ്മയുടെ പേരിൽ കേസ് കൊടുത്തിട്ട് വേണ്ട, നിന്റെ അമ്മ ഒരിക്കലും ഇത് ചെയ്യില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് സൂര്യ വേണ്ട എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിൽ സൂര്യ ആ വാക്കുകൾക്ക് വില കൊടുക്കാതെ സൂര്യ ഇങ്ങനെ അകത്തോട്ട് കയറി പോവാണ്. അങ്ങനെ സൂര്യ ഇങ്ങനെ പരാതി എഴുതാണ്. അപ്പൊ ഈ സമയം SIക്കാണെങ്കിൽ അതിലേറെ താല്പര്യമാണല്ലോ. അപ്പൊ SI പറയണേ, എന്തായാലും പറഞ്ഞിട്ട് നിൽക്കുന്നില്ലെങ്കിൽ പരാതി എഴുതിക്കോ സൂര്യ എന്ന് പറയട്ടോ. അപ്പൊ ഇതേ സമയം പത്മജയും പത്മജയുടെ ഭർത്താവോട് നിൽക്കുന്നുണ്ട്. അപ്പൊ സൂര്യയുടെ അച്ഛനെ, എടാ മോനെ, നീ ആർക്ക് നേരെ നീ കേസ് കൊടുക്കുന്നത്, നീ ആലോചിക്കണം, നിന്റെ അമ്മയുടെ നേർക്കാണ് ഈ പരാതി പറയുന്നത്, അത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. ഈ സമയം പത്മജ പറയണേ, എന്തിനാണ് വെറുതെ നിങ്ങൾ അവനോട് സംസാരിക്കാൻ നിൽക്കുന്നത്, അവന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ, അമ്മയുടെ നേർക്ക് കേസ് കൊടുത്തിട്ടെങ്കിൽ അവൻ വിജയിക്കട്ടെ. അപ്പോഴേക്കും പരാതി പേപ്പറിൽ സൂര്യ എഴുത്തു തുടങ്ങിയിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ അമ്മയാണെങ്കിൽ ഇപ്പുറത്തൊരു ചായ വിൽക്കാൻ ഒരാൾ വന്നിട്ടുണ്ടാവും. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഈ അമ്മ അവരുടെ അടുത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു കോൺസ്റ്റബിൾ ഈ ഒരു അമ്മക്ക് ചായ മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ പത്മജയുടെ കാറിന് തൊട്ടരികിലാണ് ഈ ചായ മേടിക്കുന്നത്. അങ്ങനെ അവരിതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോ അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ചൂട് തോന്നുന്നുണ്ട് ക്ലാസ്സിന്. അപ്പൊ ഈ ഒരു വണ്ടിയുടെ ബാക്കില് ഡിക്കിന്റെ മുകളിലായിട്ട് ഇങ്ങനെ ആ ചായ ഗ്ലാസ് വെക്കണം കേട്ടോ. ഇതേ സമയം പെട്ടെന്ന് ഇങ്ങനെ ചായ ഗ്ലാസ് വെക്കുന്ന സമയത്ത് നന്ദിനിക്ക് ഇങ്ങനെ ബോധം ഉണരുകയാണ്. അങ്ങനെ നന്ദിനിയാണെങ്കിൽ ഇവരുടെ സംസാരം ഇങ്ങനെ നന്ദിനി കേൾക്കുന്നുണ്ട്. അപ്പൊ നന്ദിനി ഡിക്കിന്റെ മുകളിൽ ഇങ്ങനെ കൊട്ടുകയാണ് കേട്ടോ. തന്റെ രണ്ട് കൈ കൂട്ടിക്കെട്ടിയെങ്കിലും കൂടി കൊട്ടുന്നുണ്ട്. അപ്പൊ ഈ ചായ ഗ്ലാസ് അതിന് മുകളിൽ വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ആ സ്ത്രീ അങ്ങോട്ടേക്ക് നോക്കുമ്പോ ഈ ചായ ഗ്ലാസ് ഇങ്ങനെ കിടന്ന് ഇളകുന്നതായിരിക്കും കേട്ടോ. അത് കാണുന്നതിനോട് കൂടി ഇതെന്താ ഈ ചായ ഗ്ലാസ് ഇവിടെ ഇളകുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദിനി ഇവർക്ക് എങ്ങനെ ഞാനൊരു സൂചന കൊടുക്കും, എന്റെ സൗണ്ട് പുറത്ത് കേൾക്കുന്നില്ലല്ലോ എന്നും നന്ദിനി ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെയും നന്ദിനി കൊട്ടുമ്പോ ഇവര് പറയുന്നുണ്ട്, ഇതിൽ ആരോ ഉള്ളതുപോലെ, ഇതെന്താ ഈ വണ്ടി കിടന്നിങ്ങനെ ഇളകുന്ന എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കണേ. ഡിക്കിൽ ആരോ ഉണ്ട്, ഡിക്കിൽ ഇനിയിപ്പോ നായ്ക്കുട്ടിയോ പൂച്ചക്കുട്ടിയോ അങ്ങനെ എന്തെങ്കിലും ആവോ? അപ്പൊ ഇപ്പുറത്താണെങ്കിൽ സൂര്യ ഇങ്ങനെ കേസ് എഴുതി കൊണ്ടിരിക്കണേ. അപ്പൊ ഇന്ദ്രജയും വേദയും അത് കണ്ടിട്ട് സങ്കടത്തോടു കൂടി നിൽക്കണം. അപ്പൊ പത്മജയ ഇങ്ങനെ തുറച്ചു നോക്കിയിട്ട് ഇതാ സാറ് എന്റെ ഭാര്യയെ കാണാനില്ലെന്ന പരാതി ഇതാ സാർ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേസമയം പത്മജ വളരെ സങ്കടത്തോടു കൂടി നിൽക്കാണ്. പത്മജ ആളൊരു പാവമാണെന്നുള്ള ഇനി അറിയാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഈ സമയം വീണ്ടും നന്ദിനി ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ആരും തുറക്കുന്നില്ല. അങ്ങനെ നന്ദിനി ഇനി എന്ത് ചെയ്യൂശ്വര, ഞാൻ എന്താ ചെയ്യാ, എന്റെ കയ്യിൽ കെട്ടഴിക്കാനും പറ്റത്തുന്നില്ല, കാലിളക്കാൻ പറ്റുന്നില്ല. ആ സമയമാണ് നന്ദിനി ഇങ്ങനെ അരയിൽ വെച്ചിരിക്കുന്ന ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, തന്റെ ദൈവത്തിന്റെ കൂടെ കൊണ്ടു നടക്കുന്ന ആ ഫോട്ടോ, അത് തന്റെ അരയിൽ നിന്ന് എടുത്തിട്ട് ഈ ദിക്കിനിടയിലൂടെ അത് താഴോട്ട് അങ്ങിടുകയാണ് കേട്ടോ. ഇത് ഇടുന്നതിനോടുകൂടി നമുക്ക് മനസ്സിലാവാനത് ആ കുഞ്ഞിന്റെ കൈകളിൽ ഉണ്ടായിരുന്ന ഒരു ഫോട്ടോ അല്ലേ, ഇവളെ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ ഈശ്വര, ഇത് ഞാൻ മുമ്പ് ഇവിടെ കണ്ടതുപോലെ ഓർക്കുന്നു. അപ്പോഴേക്കും മറ്റുള്ള ആ ശരിയാണല്ലോ, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന് അവരും പറയാനായിട്ട്. അങ്ങനെ പിന്നീട് അവർ ആ ഒരു സീൻ ഓർക്കുന്നുണ്ട്. പൈസയൊക്കെ കൊടുത്തിട്ട് നാട്ടിലോട്ട് പറഞ്ഞു വിട്ട് ആ പെൺകുട്ടിയാണോ ഇനി ഇതെല്ലാം സംശയം വരികയാണ്. അങ്ങനെ ഈ സ്ത്രീകൾ ഓടി വന്നിട്ട് പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് കയറണേ. എന്നിട്ട് പറയണേ അവിടെ ഒരു കാറിന് ഡിക്കിൽ ഇളകുന്നുണ്ട്, നിങ്ങൾ വന്ന വണ്ടിയാണ്, ആരാന്നറിയില്ല, ഡിക്കിന് പിറകിൽ ഒരു ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, അത് ആ പെൺകുട്ടിയാണ് എന്ന് പറയാനായിട്ട്. അപ്പോഴേക്കും ഈ ചായ ക്ലാസ് അമ്മ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും പത്മജ ഇറങ്ങി വരികയാണ്. പിന്നീട് ഈ ഡിക്ക് തുറക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ പത്മജ ഓടി വരുമ്പോ പത്മജയുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ഈ ചാവി വാങ്ങാണ്. അങ്ങനെ പിന്നീട് സൂര്യ ഓടി വരികയാണ്. സൂര്യ ഓടി വന്ന് ഈ ഡിക്ക് തുറക്കുമ്പോ താൻ കാണുന്ന കാഴ്ച, അതിനുള്ളിൽ നന്ദിനി ആകെ ചുരുട്ട് കൂട്ടി കെട്ടിയിട്ടായിരിക്കും കേട്ടോ. എല്ലാവരും ഞെട്ടിപ്പോണ, എല്ലാവരും ആകെ അന്തം വിട്ട് നിൽക്കാണ്. അങ്ങനെ സൂര്യയും സൂര്യയുടെ അച്ഛനും കൂടിയിട്ട് നന്ദിനിയെ ഇങ്ങനെ കോരിയെടുത്ത് താഴോട്ട് ഇറക്കിയിരുത്താണ് കേട്ടോ. അങ്ങനെ പിന്നീട് സുദേവ മോളെ മോളെ എന്റെ പൊന്നു മോളെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആ അമ്മ താൻ മേടിച്ച ആ വെള്ളം ഉണ്ടല്ലോ, അതും ചായയൊക്കെ നന്ദിനിയുടെ മുഖത്ത് തെളിച്ചു കൊടുക്കാണ്. എന്നിട്ട് ആ വെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന പത്മജ പോലും ഞെട്ടിപ്പോവാണ്, ഈശ്വര എന്താ ഇത് എന്ന്. അതിനിടയ്ക്ക് സൂര്യ തന്റെ നന്ദിനിയുടെ കൈകളിലുള്ള കെട്ടഴിക്കുന്നുണ്ട്. സുദേവനാണെങ്കിൽ കാലിലുള്ള കെട്ടുവഴിക്കുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ ആകെ അവശ്യ നിലയിലാണ്. അപ്പൊ ഈ സമയം SI ആണെങ്കിൽ ഈശ്വര കൈവിട്ടു പോയല്ലോ, ഈ ലാസ്റ്റ് നിമിഷം ഈ തെണ്ടിത്തള്ള എവിടുന്നാ കയറി വന്നത്, ആ തള്ള ഇതെല്ലാം കുളമാക്കിയല്ലോ എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ SI നിൽക്കുന്നുണ്ട് കേട്ടോ. SI inspector നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം സൂര്യയുടെ അച്ഛൻ പറയണ ആംബുലൻസിനെ പെട്ടെന്ന് വിളിക്കൂ എന്ന് പറയണ. അങ്ങനെ ആംബുലൻസ് പെട്ടെന്ന് എത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് സൂര്യ തന്റെ കൈകളിൽ കോരിയെടുക്കാണ്. അപ്പൊ ഈ സമയം സുദേവനാണെങ്കിൽ എന്റെ മകളെ എങ്ങനെ ഈ കാറിന് ഡിക്കിൽ വന്നു, എന്റെ മകളെ ആരാണ് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട്, അതൊക്കെ കണ്ട് പത്മജ ആകെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. എന്നാൽ സുദേവനാണെങ്കിലോ പൊട്ടി പൊട്ടി കരയാണ്. പിന്നീട് ആംബുലൻസ് എത്തുന്നു. അങ്ങനെ ഈ സമയം സൂര്യ തന്റെ അച്ഛനെ നേർക്കെടുക്കാണ്. ഇപ്പൊ കണ്ടില്ലേ, അച്ഛനല്ലേ പറഞ്ഞത് എന്റെ ഭാര്യ, നിങ്ങളുടെ ഭാര്യ ഇതൊന്നും ചെയ്യില്ലെന്ന്, ഇപ്പൊ നിങ്ങളുടെ ഭാര്യയുടെ ഡിക്കിലാണ് ഇവളെ കൊണ്ട് നടത്തിയിരിക്കുന്നത്, അത്രയും വലിയ പ്രതികാരമാണ്, കണ്ടില്ലേ എന്ന് പറയുമ്പോ പത്മജ ആകെ ഞെട്ടിപ്പോണ ഈശ്വര, ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ലാത്തൊരു കാര്യമാണല്ലോ ഇവനീ പറയുന്നത്, ഇവരെന്താ എന്നുള്ള മനോഭാവത്തിൽ പത്മജ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഈ സൂര്യയുടെ ഈ വാക്ക് കേൾക്കുന്ന സൂര്യയുടെ അച്ഛൻ പറയണേ, എടാ നീ ഇങ്ങനെയൊന്നും പറയാതെ, നീ ഇങ്ങനെ അസഭ്യ വാക്കുകൾ വിളിച്ച് പറയില്ലേ, വെറുതെ വായിൽ തോന്നിയത് വിളിച്ച് പറയില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വായിൽ തോന്നിയതാണോ? എന്റെ കണ്ണുകൊണ്ട് കണ്ട സത്യല്ലേ, അച്ഛന്റെ കണ്ണുകൊണ്ട് കണ്ട സത്യല്ലേ, ഇവരിപ്പോ ഇവരുടെ കാറിന്റെ ഡിക്കിലല്ലേ ഇവരെ കൊണ്ട് നടത്തിയിരിക്കുന്നത് നന്ദിനിയെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയമാണെങ്കിലോ പത്മജ വല്ലാത്തൊരു കഷ്ടം, എന്റെ മകൻ എന്നെ എത്രമാത്രം വെറുത്തിരിക്കുന്നു എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ആംബുലൻസ് വരികയാണ്. അപ്പൊ സുദേവൻ പറയണേ, എന്റെ മകളെ, എന്റെ മകളുടെ ജീവൻ എനിക്ക് കിട്ടണമെന്ന് പറയണേ. അങ്ങനെ എല്ലാവരും കൈകളിൽ കോരിയെടുത്ത് നന്ദിനിയെയും കൊണ്ടുപോവാണ് കേട്ടോ.
അങ്ങനെ സ്ട്രെച്ചറിൽ കിടത്തി നന്ദിനിയെ ആംബുലൻസിൽ കയറ്റി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എന്റെ മകൾ എന്ന് പറയുന്നുണ്ട്. പക്ഷേ പത്മജയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. തന്റെ മകൻ ആ സമയം പോലും തന്നെ കുറ്റപ്പെടുത്തുന്നത് പത്മജയ്ക്ക് അംഗീകരിക്കാൻ പോലും കഴിയുന്നില്ല. എന്നാൽ ഈ സമയം പിന്നീട് നന്ദിനിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുകയാണ്. അങ്ങനെ സുദേവൻ പറയുന്നുണ്ട് എന്റെ മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ലേഡി കോൺസ്റ്റബിൾ പറയുന്നുണ്ട് പേടിക്കാനൊന്നുമില്ല, നിങ്ങളുടെ മകൾ രക്ഷപ്പെടുമെന്നൊക്കെ പറയുന്നുണ്ട്. നന്ദിനി, എന്റെ നന്ദിനി, നീ എന്നെ കൈവിട്ട് പോയല്ലേ, ഞാൻ എന്ത് പറയും ഈശ്വര, എന്റെ പൊന്നു മോളെ രക്ഷിച്ചെടുക്കണേ എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയണേ പേടിക്കാനൊന്നുമില്ല, അവൾ ക്രിട്ടിക്കൽ സ്റ്റേജിലൊന്നുമില്ല, ഒരു ദിവസം ഭക്ഷണം കിട്ടാത്ത ആ ഒരു ക്ഷീണമുണ്ട്, ട്രിപ്പിട്ട് കൊടുക്കാൻ പേടിക്കണ്ട എന്ന് പറയട്ടോ. അങ്ങനെ കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട് ഇയാളെ സമാധാനിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ സമയം നന്ദിനി നീനക്ക് എന്താ പറ്റിയതെന്ന് പറയുന്നു. പിന്നീട് നന്ദിനിക്ക് ട്രിപ്പിട്ട് കൊടുക്കുന്ന ആ ഒരു സീനൊക്കെയാണ്, ആൾക്ക് ചെറിയൊരു ക്ഷീണേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നീട് സൂര്യയാണ് കാണിക്കുന്നത്. സൂര്യയോട് ഇങ്ങനെ സൂര്യയുടെ അച്ഛൻ സംസാരിക്കുമ്പോൾ അച്ഛൻ ഇനി ഇവർക്ക് വേണ്ടി സംസാരിക്കരുത്, ഇവർ ചെയ്യുന്ന ക്രൂരത ഓരോന്നും ഇനി ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഇതിലും ഇതിലപ്പുറവും ചെയ്യും, അതൊരു മനുഷ്യജന്മമാണ്, അതുകൊണ്ട് ഇനി ഇങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, ഞാൻ കേസ് എഴുതി കൊടുത്തിരിക്കുന്നു, ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. അത് പറയുമ്പോഴും പത്മജ ഒരു അക്ഷരം മിണ്ടുന്നില്ല. പത്മജ തലകുനിച്ച് തന്നെ നിൽക്കുന്നത്. തന്റെ മകൻ എന്താ ചെയ്യട്ടെ. അപ്പോൾ ഇന്ദ്രജയ്ക്കാണെങ്കിൽ ദേഷ്യം പിടിക്കാണ്, എടാ നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, നമ്മുടെ അമ്മയാണ്, ഏട്ടനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. വേദയും പറയുന്നുണ്ട് നമ്മുടെ അമ്മയാണ്, അമ്മയുടെ നേർക്ക് കേസ് പിൻവലിക്ക്, നമ്മുടെ അമ്മയുടെ നിലയും വിലയും സ്റ്റാറ്റസിനനുസരിച്ച് ചെയ്യണം, അമ്മ അറിഞ്ഞിട്ട് പോലുമില്ല കാറിന്റെ ഡിക്കിൽ അങ്ങനെ ഇവരൊന്നും അറിയില്ല, ഇവരെ അറിയാതെയാണല്ലോ എല്ലാ പ്രവൃത്തിയും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും പറഞ്ഞ് വളരെ മോശമായി സംസാരിക്കുകയാണ് കേട്ടോ. ഒരു തരത്തിലും കേസ് പിൻവലിക്കില്ല എന്ന വാശിയോടുകൂടി തന്നെ സൂര്യ പോകുന്നുണ്ട് കേട്ടോ. ഇനി നന്ദിനി ആരെന്നറിയുന്ന ആ ഒരു സീനാണ് ഇനി പത്മജ കാണാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സൂര്യ തന്റെ ഭാര്യയെ തിരികെ കിട്ടിയാലും തന്റെ അമ്മയെ അഴി എണ്ണിക്കണം എന്നുള്ള തീരുമാനമായി മുന്നോട്ട് പോവാണ് കേട്ടോ.